ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാഴക്കുളം നോർത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹാജി ടി.എച്ച്. മുസ്തഫ അനുസ്മരണ സമ്മേളനം നടത്തി. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ കോൺഗ്രസ് നേതാക്കളടക്കം ഒട്ടേറെ പേർ പങ്കെടുത്തു.
മറക്കില്ല ഒരിക്കലും, നാടിന്റെ നായകന് സ്മരണാഞ്ജലി എന്ന ആശയവുമായി പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന ഹാജി ടി.എച്ച്. മുസ്തഫയുടെ ഒന്നാം ചരമവാർഷികം പ്രമാണിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. കോൺഗ്രസ് നോർത്ത് വാഴക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ടി.എച്ച്. മുസ്തഫ അനുസ്മരണം സംഘടിപ്പിച്ചത്. ജനുവരി 30 വ്യാഴാഴ്ച വൈകിട്ട് മാറമ്പള്ളിയിലെ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ഈ അനുസ്മരണ സമ്മേളനത്തിൽ എത്തിച്ചേരണമെന്ന് സംഘാടകർക്കും എനിക്കും ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ശ്രീ ടി.എച്ച്. മുസ്തഫ അന്തരിച്ചിട്ട് ഒരു വർഷമായി എന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ വളരെയേറെ അടുപ്പവും ബന്ധവും ഉണ്ടായിരുന്നു. ഞാൻ വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുന്ന കാലം മുതലുള്ള ഏറ്റവും അടുത്ത ബന്ധമാണ്. 1978-ൽ പാർട്ടി പിളർന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാടവം ഞങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ എറണാകുളത്തെ ഡിസിസിക്ക് ചൈതന്യ എന്ന ഓഫീസ് ടി.എച്ചിൻ്റെ സംഭാവനയായിരുന്നു. ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് എങ്ങനെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി.എച്ച്. ഈ ജില്ലയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകന്മാർ, നേതാക്കൾ ഒരുപോലെ സ്വീകാര്യമായ നിലയിൽ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഷറഫ് തേനൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
6.5 പതിറ്റാണ്ട് കാലത്തോളം 1960 മുതൽ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനമടക്കം നടത്തി. വാഴക്കുളം മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, വാഴക്കുളം മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് 1960-ലായി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റും AIC ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗവുമായി. രാഷ്ട്രീയ ജൈത്രയാത്രയും 2 വർഷക്കാലം ആലുവയിലും 20 വർഷക്കാലം കുന്നത്തുനാട്ടിലുമായി കേരളത്തിൻ്റെ നിയമസഭയിൽ ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊണ്ട ആദരണീയനും ബഹുമാന്യനും നമ്മുടെ നാട്ടുകാരനും നമ്മുടെ ഈ നാടിനെ രാജ്യത്തിൻ്റെ നെറുകയിൽ അടയാളപ്പെടുത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എറണാകുളം ജില്ലയിൽ വിത്തും വളവും പാകി വേരോട്ടം നൽകിയ വ്യവസായ തലസ്ഥാനമായിരുന്ന എറണാകുളത്ത് ഇടതുപക്ഷ യൂണിയനുകളുടെ അപ്രസക്തമാക്കിക്കൊണ്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകന് നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് കോൺഗ്രസിന് സിന്ദാബാദ് വിളിക്കുന്നതിന് അവസരമൊരുക്കുകയും ഈ നാട്ടിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ്റെ വികാരത്തിന് ഒപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ നിലയുറപ്പാക്കുകയും ചെയ്ത എറണാകുളം കുന്നത്തുനാട്ടിലും എറണാകുളം ജില്ലയിലും കേരളത്തിലും കോൺഗ്രസിൻ്റെ നട്ടെല്ലായ ധീരനായ നേതാവ് ആദരണീയായ ശ്രീ ടി.എച്ച്. മുസ്തഫ അവരുടെ ഒന്നാം വാർഷികം ആണിന്ന്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ഇസ്മായിൽ കുന്നപ്പിള്ളി ആമുഖ പ്രഭാഷണം നടത്തി. രക്തസാക്ഷിത്വ ദിനം പ്രമാണിച്ച് മഹാത്മാഗാന്ധിയുടെയും ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഹാജി ടി.എച്ച്. മുസ്തഫയുടെയും ചിത്രങ്ങൾക്ക് മുമ്പിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. ചാലക്കുടി MP Benny Behanan, KPCC vice president VP. Sajeendran, Aluva MLA Anwar Sadath, Perumbavoor MLA Eldhose Kunnappilly, KPCC general secretary BA. Abdul Muthalib, KPCC minority department chairman T M. Zakir Hussain, DCC സെക്രട്ടറിമാരായ C P. Joy, M P. Rajan, T H. Abdul Jabbar, M T. Joy, K P. Baby, Basil Paul, block president K V. Eldho, UDF മണ്ഡലം ചെയർമാൻ ഷമീർ തുകലിൽ, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson Sanitha Rahim, panchayat parliamentary party leader Sudheer Muchethu, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.എം. അബ്ദുൾ അസീസ്, മാറമ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ശാരദ, തിരുവൈരാണിക്കുളം ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി എ.എൻ. മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് ഭാരവാഹികൾ, കോൺഗ്രസിന്റെ തൊഴിലാളി പോഷക സംഘടനാ നേതാക്കൾ, മണ്ഡലം സെക്രട്ടറി ഇസഹാക്ക് വടക്കൻ, പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.
968 കാലഘട്ടത്തിൽ അദ്ദേഹം പെരുമ്പാവൂർ നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു 68. അന്ന് മുതൽ അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ മനസ്സിലാക്കാൻ ആ കാലഘട്ടത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞൊരു വ്യക്തി എന്നത് എനിക്കറിയാം. വിശ്രമമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ടി.എച്ച്. മുസ്തഫ. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്നപ്പോൾ ഞാൻ പട്ടിമറ്റത്ത് പറഞ്ഞതാണ്, അന്നാണ് പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു പുനർജന്മമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹമാണ് അന്ന് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം അന്ന് വരെ അത്രമാത്രം ഒരു രാഷ്ട്രീയ അടിസ്ഥാനത്തിലല്ല പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി പലപ്പോഴും ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷമാണ് ടി.എച്ചിൻ്റെ ഒരു സംഘടനാ നേതൃത്വത്തിലാണ് പൂർണ്ണമായ രാഷ്ട്രീയ പോരാട്ടം നടത്തി 968 കാലഘട്ടത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി കോൺഗ്രസിൻ്റെ അധീനതയിൽ വന്നു. അന്നാണ് ശ്രീ പി.പി. തങ്കച്ചൻ ആദ്യമായി മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ചതും പി പി തങ്കച്ചനെ കേരളത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായ മുനിസിപ്പൽ ചെയർമാനാക്കി മാറ്റിയതും ശ്രീ ടി എച്ച് മുസ്തഫയാണ്.
News desk, Media City, Perumbavoor.